കൈലാസ ഗോപുരം. രചന Mithra Vinda. അവതരണം Salimkarulai. പാറു, ഇപ്പൊ തൽക്കാലം നീ അർജുനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ടട്ടോ, ഏതുവരെ പോകുന്നെന്ന് അറിയണല്ലോ. പിറ്റേ ദിവസം ഓഫീസിലേക്കുള്ള യാത്രക്കിടയിലാണ് കാശി അവളോട് ഈ കാര്യം അവതരിപ്പിച്ചത്. തലേ ദിവസം പാറു ആണെങ്കിൽ അർജുനോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു ചെന്നതാണ്. അപ്പോഴേക്കും കാശി അവളെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് റൂമിലേക്ക് വിളിച്ചു. നീ ഇതൊന്നും അറിഞ്ഞതായി നടിക്കണ്ട. ഇപ്പൊ അവനോട് ചോദിച്ചെന്നറിഞ്ഞാൽ ഒരുപക്ഷെ കല്യാണി ഇവിടോട്ട് ഇറങ്ങും. അങ്ങനെ വരാൻ പാടില്ല. പിന്നെ അർജുൻ്റെ ഇഷ്ടം ആത്മാർത്ഥാണെങ്കിൽ നമ്മൾ രണ്ടാളും ചേർന്ന് അവരെ ഒരുമിപ്പിക്കും, അത് ഉറപ്പാണ്. കാശി പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ടപ്പോഴും പാറു പിന്നീട് തന്റെ തീരുമാനം മാറ്റുകയായിരുന്നു. രണ്ടാളും ചേരും അല്ലേട്ടാ? കല്ലുവാണെങ്കിൽ ഒരു പാവം കൊച്ചാ, ഒരുപാട് നന്മയുള്ളവള്. എനിക്ക് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് അവൾ അത്രമേൽ ഇഷ്ടമായി കേട്ടോ. എൻ്റെ വളരെ വേണ്ടപ്പെട്ട ആരോ ഒരാൾ വന്നതുപോലെയാ എനിക്ക് ആദ്യമായി അവളെ കണ്ടപ്പോൾ പോലും തോന്നിയത്. കല്ലുവിനെ കുറിച്ച് പറയുമ്പോൾ പാറുവിന് നൂറ് നാവായിരുന്നു. അതുപോലെ തന്നെയാണ് അർജുനും. എനിക്ക് ശരിക്കും അവനെ അറിയാടോ. അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഒരു പേമാരിയായി പെയ്തിറങ്ങിയതല്ലേ. ഒക്കെ എന്നോട് അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അച്ഛൻ്റെ സ്വഭാവമാറ്റം വന്നതോടെ അവൻ തകർന്നു പോയി. ഉം കല്ലുവിനെയാണ് അവൻ പാതിയായി കിട്ടുന്നതെങ്കിൽ പൊന്നു പോലെ അവനവൻ കൊണ്ടു നടക്കും, ഉറപ്പാ. കാശിയുടെ ആത്മവിശ്വാസം കണ്ടപ്പോൾ പാറൊന്ന് മന്ദഹസിച്ചു. അവരൊന്നാവാൻ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കേട്ടാ. ഓഫീസെത്തുമ്പോഴേക്കും ഇരുവരുടെയും സംസാര വിഷയം കല്ലുവും അർജുനുമായിരുന്നു. അർജുനാണെങ്കിൽ പനി പ്രമാണിച്ച് അന്ന് ലീവായിരുന്നു. ക്ഷീണൊക്കെ ഇത്തിരി കുറഞ്ഞുവെങ്കിലും കാശിയൊക്കെ പോകുമ്പോഴേക്കും അവൻ അന്ന് എഴുന്നേൽക്കാതെ കിടന്നു. ഒൻപത് മണി കഴിഞ്ഞു അർജുൻ എഴുന്നേറ്റ് ഫ്രഷായ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ കല്ലുവാണെങ്കിൽ ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. അവളുടെ അമ്മയാണെന്ന് അവന് വൈകാതെ മനസ്സിലായി. അമ്മേ, അതിന് മാത്രം പ്രായം നിനക്കായില്ലല്ലോ, ഇരുപത്തൊന്ന് വയസ്സല്ലേ ഉള്ളൂ. ഇപ്പോഴൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റൂല. അത് പറയുമ്പോൾ കല്ലുവിൻ്റെ ശബ്ദമിടറി. തൻ്റെ നെഞ്ചിലേക്ക് എന്തോ വലിയൊരു ഭാരം വന്ന് തിങ്ങി നിറയും പോലെ അർജുൻ ആ നിമിഷം തോന്നിയത്. പ്ലീസ് അമ്മേ, എനിക്ക് എങ്ങനെയെങ്കിലും സ്ഥിര വരുമാനമുള്ള ജോലി നേടണം. അത് മാത്രമുള്ള എൻ്റെ ആഗ്രഹം. പിള്ളേർ രണ്ടാളും വലുതായി വരുക, അവരൊരു കരക്കെത്തിക്കേണ്ടേ. അമ്മ പറയും പോലെ നല്ല കാര്യങ്ങൾ. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. ഇതും പറഞ്ഞ് എന്നെ വിളിക്ക പോലും ചെയ്യണ്ട, ഞാൻ വെക്കുക. കല്ല് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അതേ നിൽപ്പ് അല്പനേരം കൂടി തുടർന്നു. കല്ലു, അർജുൻ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. ഗുഡ് മോർണിംഗ്, കാശി പോയോടോ? ഒന്നും അറിയാത്തതുപോലെ അവൻ അവളോട് ചോദിച്ചു. ഊവ് പോയല്ലേ സാറേ, സാറിരിക്കട്ടോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം. അവൾ തിടുക്കത്തിൽ അടുക്കളയിലേക്ക് പോയി. കല്യാണി, എനിക്കിപ്പോൾ ഒന്നും എടുക്കണ്ട, ഒരു പത്ത് മണിയായിട്ട് മതിയടോ. അവളുടെ പിന്നാലെ ചെന്നുകൊണ്ട് അർജുൻ പറഞ്ഞു. സാർ, നേരെ എത്രയായില്ലേ, സമയത്ത് ആഹാരം കഴിക്കണ്ടേയോ? ആന്റിബയോട്ടിക് എടുക്കുന്നതല്ലേ? ഉപ്പുമാവും കടലക്കറിയും ഒരു പാത്രത്തിലേക്ക് വിളമ്പുന്നതിനൊപ്പം അവൾ അവനെ നോക്കി പറഞ്ഞു. എന്നിട്ട് അതെല്ലാം എടുത്ത് മേശമേൽ വെച്ചു. ഇയാൾ കഴിച്ചോ?
ചേച്ചിയുടെ ഒപ്പം ഞാനും കഴിച്ചു. എന്നാലും താനെനിക്കൊരു കമ്പനി താടോ. യോ ഇല്ല സാറേ, ഞാൻ കുറച്ച് മുന്നേ കഴിച്ചെണീറ്റത്. ഒഴിഞ്ഞു മാറാനാവുന്നത്ര ശ്രമിച്ചുവെങ്കിലും അർജുൻ അവളെ നിർബന്ധപൂർവ്വം പിടിച്ച് തൻ്റെ അടുത്തിരുത്തി. ഈ കോഫി താൻ കുടിച്ചു, എനിക്കങ്ങനെ കാലത്ത് കോഫി കുടിക്കുന്ന ശീലമൊന്നുമില്ലടോ. അർജുന് വേണ്ടി പകർന്നു വെച്ച കോഫി എടുത്ത് അവൻ കല്ലുവിൻ്റെ കയ്യിലേക്ക് നൽകി. മറ്റൊരു മാർഗവും ഇല്ലാതിരുന്നത് കൊണ്ട് അവൾ അത് വേഗം കുടിച്ചു. അപ്പോഴേക്കും അവളുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ആപ്പച്ചിയാണ് വിളിക്കുന്നത്. വിവാഹക്കാര്യം സംസാരിക്കുവാനാവുമെന്ന് അവൾ ഊഹിച്ചു. സാർ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്, ഇപ്പൊ വരാട്ടോ. ഫോണുമായിട്ട് അവൾ വേഗം എഴുന്നേറ്റു. ഹലോ അപ്പച്ചി, ആ ഞാനിവിടെ ഉണ്ട്. കേൾക്കാം. ഉവ്വ്. അവൾ സംസാരിച്ചുകൊണ്ട് വീണ്ടും തൻ്റെ റൂമിലേക്കായിരുന്നു പോയത്. കല്ലു എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ എന്തുകൊണ്ടോ അവൻ കാത് കൂർപ്പിച്ചിരുന്നു. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇവളെ കല്യാണം കഴിപ്പിച്ചേക്കാൻ വിവരക്കേടില്ലാത്ത കുടുംബമാണ് ഇവളുടേത്. തൊണ്ടയിൽ കുരുങ്ങിയിരിക്കുകയാണ് അവൻ കഴിച്ച ഭക്ഷണം മുഴുവനും. കല്ല് റൂമിന്റെ വാതിൽ തുറന്ന് പെട്ടെന്ന് പുറത്തേക്ക് വന്നിരുന്നെങ്കിലെന്നാണ് ആ നിമിഷം അവൻ ആഗ്രഹിച്ചത്. ഭക്ഷണം കഴിച്ച് കൈ കഴുകി കഴിഞ്ഞിട്ട് അർജുൻ വെറുതെ സെറ്റിയിൽ ചടഞ്ഞുകൂടിയിരുന്ന് ഫോണിലേക്ക് കണ്ണു നട്ടുകൊണ്ട്. ഓഫീസിലാണെങ്കിൽ പാറും നല്ല തിരക്കിലായിരുന്നു. കൈലാസും മാളവികയും നാളെയാണ് പോകുന്നത്. അത് പ്രമാണിച്ച് കാശി വീട് വരെ ഒന്ന് പോയിരുന്നു. പാറുവിനന്ന് അത്യാവശ്യമായിട്ട് രണ്ട് മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ നാളെ ലീവ് എടുത്ത് വീട്ടിൽ പോകാമെന്നാണ് കാശി അറിയിച്ചത്. ഊർജ്ജസ്വലതയോടുകൂടി ഓഫീസിലെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്ന പാറുവിനെ സ്റ്റാഫിനെല്ലാവർക്കും അത്ഭുതമാണ്. ആദ്യം വന്നവ പേടിച്ചരണ്ട് നിന്നവളിൽ നിന്നും പാറു ഒരുപാട് മുന്നിലേക്ക് ദൂരം പോയിരിക്കുന്നു. എന്തിനും ഏതിനും ഇടതും വലതും സഹായത്തിന് ആൾ വേണ്ടവളാണ് ഇന്ന് ഓരോരോ മീറ്റിംഗ്സും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്. വളരെ ടാലന്റഡ് ആയിട്ടുള്ള ടീമാണ് അവളുടെ ഒപ്പമുള്ളത്. അതുകൊണ്ട് കമ്പനിയുടെ ഷെയർ അതിൻ്റെ മാക്സിമം ലെവലിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതിൻ്റെ ട്രീറ്റ് ചോദിക്കുന്നവരോട് രണ്ട് മൂന്ന് ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് പാറു. കല്ലു, എന്താടോ എന്ത് പറ്റി മുഖമൊക്കെ വല്ലാണ്ട്? ഫോൺ വെച്ച ശേഷം കുറേ സമയം എടുത്തിരുന്നു അവളൊന്ന് പുറത്തേക്ക് വരാൻ. അർജുനാണെങ്കിൽ കാത്തിരുന്ന് മുഷിഞ്ഞു. പക്ഷെ എങ്ങനെയാണ് അവളെ വിളിക്കുക എന്നോർത്ത് അവൻ അങ്ങനെ തന്നെ ഇരുന്നു. കല്ലു, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ തനിക്ക് എന്തിനോട് ഷെയർ ചെയ്യാട്ടോ. എന്താടോ, എന്താ തൻ്റെ പ്രശ്നം? അവൻ വീണ്ടും ചോദിച്ചതും കല്ലു മുഖം താഴ്ത്തി നിന്നു. ആ ഒന്ന് പറയണ്ട കല്ലൂസേ, എന്താ തൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത്? കൈക്കുമ്പിളിൽ അവളുടെ മുഖം ഉയർത്തി അവൻ ചോദിച്ചതും കല്ലൽപ്പം പിന്നിലേക്ക് വേച്ചു പോയി. എന്നിട്ട് ചുമരിൽ തട്ടി അവൾ നിന്നു. അപ്പോഴേക്കും അവൻ ഇരു കൈകളും ഉയർത്തി അവളുടെ മുഖത്തിന്റെ വശങ്ങളിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ട് വലയം തീർത്തിരുന്നു. സാർ എന്തീ കാണിക്കുന്നേ, മാറിക്ക അങ്ങട്. അവൾ പേടിയോടെ അവനെ നോക്കി പറഞ്ഞു. മാറാം, പക്ഷേ എന്താ തന്റെ സങ്കടം അത് പറയ്, എന്നിട്ടാവാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നും. അത്രമാത്രം അവൾ പറഞ്ഞപ്പോഴേക്കും അർജുൻ തന്റെ ചൂണ്ടുവിരൽ അവളുടെ അതിരത്തിലമർത്തി. പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവൾ അവനെ നോക്കി. ഒപ്പം ക്രമാതീതമായി അവളുടെ നെഞ്ചിടിപ്പ് വേഗമേറി. അത് മനസ്സിലായതും അർജുൻ മെല്ലെ കൈ പിൻവലിച്ചു. കള്ളം പറയാനൊന്നും തീരെ വശലെന്റെ കല്ലുപെണ്ണിന്. അതുകൊണ്ടുള്ള കാര്യം പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് പോയാൽ മതിട്ടോ.
അത്രമാത്രം മാത്രമായി സ്നേഹത്തോടെ വാത്സല്യത്തോടെ പറയുകയാണ് അർജുൻ അവളെ നോക്കി. എന്നിട്ട് അവളുടെ കൈ തണ്ടയിൽ പിടിച്ചു കൊണ്ടുവന്ന് അവളെ കസേരയിലെത്തിച്ചു. എതിർവശത്തായി അവനിരുന്നു. എൻ്റെ അച്ഛനമ്മ മരിച്ചു പോയതാ സാറേ. കൂലിപ്പണി ചെയ്താ അമ്മ ഞങ്ങളെ വളർത്തുന്നത്. അമ്മയും രണ്ട് അഞ്ചത്തിമാരും കൂടി ഒരു ബന്ധുവീട്ടിലാണ് താമസം. എനിക്ക് എനിക്കൊരു വിവാഹാലോചന വന്നു. അമ്മയാണെങ്കിൽ അത് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുക. ഇപ്പോൾ ഒരു വിവാഹം, അതിനൊന്നും ഞാൻ പ്രിപ്പയർഡ് പോലും അല്ല സാറേ. പക്ഷേ അമ്മയോട് എന്തൊക്കെ പറഞ്ഞിട്ട് അമ്മ അടുക്കുന്നില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഊഹമില്ല. അതെന്താ താനൊട്ടും പ്രിപ്പയർഡ് അല്ലാത്തത്? തൻ്റെ മനസ്സിലെന്താ പ്ലാൻ? എനിക്ക് പാതി വഴിയിൽ മുടങ്ങിപ്പോയ എൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം, പിന്നെ ഒരു ജോലി നേടണം, എൻ്റെ അനുജത്തിമാരെ പഠിപ്പിക്കണം, സ്വന്തമായൊരു വീട് വെക്കണം. അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ. ഇതൊക്കെ കഴിഞ്ഞ് എപ്പോഴാ കല്ലു നീ കല്യാണം കഴിക്കാൻ പോകുന്നേ? നീ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഏകദേശം എത്ര വയസ്സാകും അപ്പോൾ? ചൂണ്ടുവിരൽ താടിമേൽ മുടിച്ചുകൊണ്ട് അർജുൻ അവളെ നോക്കിയതും കല്ലുവിൻ്റെ മിഴികൾ നിറഞ്ഞു തൂങ്ങി. അയ്യോ, അപ്പോഴേക്ക് കരയുക എൻ്റെ കൊച്ചെ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അവൻ എഴുന്നേറ്റ് കല്ലുവിൻ്റെ അടുത്ത് വന്നതും കല്ലു ചാടി എഴുന്നേറ്റു. അർജുൻ അവളുടെ തോളിലൂടെ തൻ്റെ കൈ വട്ടം ചുറ്റി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു, അധികാരത്തോടെ, തൻ്റെയാണെന്നുള്ള ബോധ്യത്തോടെ. അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും അർജുൻ അല്പം പോലും തന്നിൽ നിന്നും അകറ്റിയില്ല. പകരം അല്പം കൂടെ വലിച്ചടുപ്പിച്ചു. സങ്കടപ്പെടുന്നു വേണ്ട, ഇനി അഥവാ അമ്മ ബഹളം വെക്കുവാണെങ്കിൽ ആ ചെക്കൻ കൂട്ടർ വന്നിട്ട് കണ്ടിട്ട് പോട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, കേട്ടല്ലോ. മറുപടി ഒന്നും പറയാതെ കല്ലവൻ്റെ പിടുത്തം വിടുവിക്കാൻ ശ്രമിക്കുകയാണ് അപ്പോഴും. ഡീ കാന്താരി, ഞാൻ നിന്റെ തോളിലൊന്ന് തൊട്ടെന്ന് വെച്ച് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അവളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിയിട്ട് അവൻ ചോദിച്ചു. മുടങ്ങിപ്പോയ പഠിപ്പ് തുടരാൻ വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം. താൻ പഠിച്ച കോളേജിൽ നമുക്ക് നാളെ തന്നെ പോകാം. അതിനു മുന്നേ തൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കളക്ട് ചെയ്യണ്ടേ? അത് വീട്ടിലാണ് സാർ ഇരിക്കുന്നത്. ആദ്യം താൻ വീട് വരെ ഒന്ന് പോയിട്ട് വാ, അതൊക്കെ എടുക്ക്. എന്നിട്ട് നമുക്ക് കോളേജിൽ പോകാം, പ്രിൻസിപ്പാളിനെ കാണാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്തേ? അതൊന്നും വേണ്ട സാറേ, ഞാൻ കറസ്പോണ്ടായിട്ട് ചെയ്തോളാം. ഇനി കോളേജിലേക്കുള്ള പോക്ക് അതൊന്നും ശരിയാവില്ല. ആര് പറഞ്ഞു ശരിയാവില്ലെന്ന്? ഒക്കെ സെറ്റാക്കാൻ കല്ലുവേ, നീ ഒന്ന് ഉഷാറായാൽ മതി. അത് അത് വേണ്ട സാറേ, ഞാൻ ഈ വീട്ടിലേക്ക് ചെന്നാൽ പിന്നെ ഒരുപക്ഷെ എൻ്റെ അമ്മ ഇവിടേക്ക് പോലും അയക്കില്ല. ആ കല്യാണം അതിൽ മുറുക്കി പിടിച്ച് നിൽക്കാമ്മ. ആ ചെറുക്കനാണെങ്കിൽ അയാൾക്ക് എന്നെ മതിയെന്ന് പറഞ്ഞ വാശിയാ. അതാരാണ് അത്രയ്ക്ക് വാശി പിടിച്ച് നിൽക്കുന്ന ചെറുക്കൻ? അത് ഞങ്ങളുടെ നാട്ടിലുള്ളതാ, കുറച്ച് സാമ്പത്തികമൊക്കെ ഉള്ള ആളാണ്. പിന്നെ അയാൾ ആദ്യം വിവാഹം കഴിച്ചു, ആ പെണ്ണ് അയാൾ ഇട്ടിട്ട് പോയി. അതെന്താ അറിയില്ല, ആളുകളൊക്കെ പറയുന്നത് അയാളുടെ സ്വഭാവം ശരിയല്ലെന്നാണ്. എന്നിട്ടാണോ കല്ലു നിന്റെ അമ്മ നടത്താൻ ധൃതി കൂട്ടുന്നത്? എല്ലാം കേട്ട് കഴിഞ്ഞാൽ അത് സംശയം വീണു. അമ്മ എൻ്റെ മാമനും മാമിയും കൂടി പറഞ്ഞ് തിരുത്തി വെച്ചേക്കുക. നാട്ടുകാർ വേണ്ടാത്ത വർത്താനം പറയുന്നതാണെന്നും ആ ചെക്കൻ വളരെ ഡീസൻ്റ് ആണെന്നും കല്യാണം നടന്നാൽ പിന്നെ അയാൾ സാമ്പത്തികമായി സഹായം ചെയ്യും, അനിയത്തിമാരെ പഠിപ്പിക്കും, വീട് വെച്ച് തരുന്നൊക്കെ പറയുന്നത്. എല്ലാം കൂടി കേട്ട് കഴിഞ്ഞതും അമ്മ മറ്റേതോ ലോകത്താണെന്ന് തോന്നുന്നു. അമ്മ ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും കൊച്ചേ? അവൻ ചോദിച്ചതും കല്ല് മുഖം കുനിച്ചു.
വിഷമിക്കണ്ട, കാശി വരട്ടെ, നമുക്കെന്തെങ്കിലും വഴി നോക്കാം. അവളുടെ തോളിൽ തട്ടി അർജുൻ ആശ്വസിപ്പിച്ചു. എനിക്കറിയില്ല സാറേ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഞാനിന്ന് അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അമ്മ ഇവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന പറഞ്ഞത്. ഉം വരട്ടെ, നോക്കാം. താനെന്തായാലും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കാതെ ചെല്ല്, ഒന്ന് റിലാക്സ് ആകും, എന്നിട്ടല്ലേ ബാക്കി. കല്ലുവിനെ അവിടുന്ന് പറഞ്ഞു വിട്ട ശേഷം അർജുൻ ഫോണെടുത്ത് കാശിയെ വിളിച്ചു. കാശിയാണെങ്കിൽ ആ സമയത്ത് അല്പം തിരക്കായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അർജുൻ കണ്ണുകളടച്ച് സെറ്റിയിൽ ചാരിയിരുന്നു. കല്ലു കൈവിട്ടു പോകും ഈശ്വര. സ്വന്തമാക്കുവാൻ തൻ്റെ പാതിയാക്കുവാൻ ഒരുപാട് മനസ്സിൽ ആഗ്രഹിച്ചു പോയതായിരുന്നു ഇവളെ. പക്ഷേ ഒരു നെടുവീർപ്പോട് കൂടി അവൻ അങ്ങനെ ഇരിപ്പ് തുടർന്നു. പാറു എന്തിനാണ് ഇത്രയും പെട്ടെന്നൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തെന്ന് കൺഫ്യൂഷനിലായിരുന്നു കാശി. കാലത്ത് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി പതിവില്ലാത്ത പ്രാർത്ഥനയും പൂജയും എന്ന് വേണ്ട ആകെ ഒരു പരവേശം പോലെയായിരുന്നു അവൾക്ക്. കാരണമിട്ട് അവൾ അവനോട് പറഞ്ഞതുമില്ല. ഉച്ചവരെയും വെയിറ്റ് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചു. എങ്കിലും എന്തൊക്കെയോ സമ്മർദ്ദം പോലെ അവൾക്കുള്ളതായി കാശിക്ക് തോന്നി. കൃഷ്ണമൂർത്തിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. മോളുടെ പ്ലാൻ എന്താണ്, എന്തിനാണ് ഈ മീറ്റിംഗ് എന്നറിയാൻ അയാളുടെ ഉള്ളം പോലും വെമ്പി. കോൺഫറൻസ് ഹാളിൽ എല്ലാവരും കൂടിയിരിക്കുകയാണ്. ആർക്കും ആർക്കും പരസ്പരം ഒന്നും മനസ്സിലാവുന്നില്ല എന്നത് സത്യമാണ്. പാറു ആ സമയത്ത് ആകെ ത്രില്ലിലാണെന്ന് കാശിക്ക് തോന്നി. പലതവണ ആകാംക്ഷ അടക്കാനാവാതെ അവൻ അവളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചു ഈ മീറ്റിങ്ങിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. പക്ഷേ പാറു അവൾ അടുക്കുന്നുണ്ടായിരുന്നില്ല. അർജുൻ സാറില്ലാത്തത് മാത്രമാണ് അവളുടെ ഏക സങ്കടം. അവനെ വീഡിയോ കോൾ വിളിക്കുവാനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കൃത്യം പറഞ്ഞ സമയത്ത് തന്നെ പാറു അനൗൺസ്മെന്റ് നടത്തുവാൻ തയ്യാറായി മൈക്ക് തൻ്റെ കയ്യിലെടുത്തു. അവൾ ആദ്യമായി സംസാരിച്ചത് തൻ്റെ ടീമിനെ കുറിച്ചായിരുന്നു. ശേഷം അച്ഛനെയും കാശിയെയും ടീമിലെ ഓരോരുത്തരെയും അവൾ സ്റ്റേജിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വന്നിരുത്തി. എന്നിട്ടൊരു വീഡിയോ പ്ലേ ചെയ്തു. കമ്പനിയുടെ വളർച്ചയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ. യാസെന്ന് കിടന്ന് കരഘോഷങ്ങൾ മുഴങ്ങി തുടങ്ങി. കാശിയാണെങ്കിൽ ശ്വാസം അടക്കി പിടിച്ചിരുന്നാണ് അത് കേട്ടത്. തൻ്റെ ഡ്രീം പ്രൊജക്റ്റ് ഒരുപാട് തവണ താൻ ആ ഗ്രൂപ്പുമായിട്ട് സംസാരിച്ചുവെങ്കിലും അവരൊരു കൊളാബറേഷൻ തയ്യാറായില്ല. പക്ഷേ ഇന്ന് ഇന്ന് തൻ്റെ പാറു അത് സാധൂകരിച്ചിരിക്കുന്നു. അവിശ്വസനീയമായി തോന്നിയ നിമിഷം. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണെന്ന് അറിയാം യാസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് തരാൻ വേണ്ടി യാസിൻ്റെ C E O Amaldev sir with Vivek സാറിനെയും you are almost welcome dears. അവൾ പറഞ്ഞതും എല്ലാവരും പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടു അവൾ രണ്ടാളും നടന്നു വരുന്നത്. അവിടെ കൂടിയിരുന്നവരെല്ലാവരും എഴുന്നേറ്റ് ഒരുമിച്ച് കൈയടിച്ചു. കാശിയും അച്ഛനും കൂടി ഇറങ്ങി വന്നാണ് അവരെ വേദിയിലേക്ക് സ്വീകരിച്ചിരുത്തിയത്. സ്വപ്നതുല്യമായ നിമിഷങ്ങളായിരുന്നു വിജ്ഞാൻ ഗ്രൂപ്പിലെ ഓരോ സ്റ്റാഫിനും. തങ്ങളുടെ കമ്പനിയെക്കുറിച്ചും കമ്പനിയുടെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ നിഷ്പ്രയാസം സംസാരിക്കുന്ന പാറുവിലായിരുന്നു ഓരോ മിഴികളും തറഞ്ഞു നിന്നത്. ഒരു പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി കാശിയുടെ പിന്നിൽ ഒളിച്ചു നിന്നിരുന്ന പാറുവിന്റെ മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് കുറഞ്ഞതൊരു വാക്കെങ്കിലും വർണ്ണിക്കാത്ത ഒരാൾ പോലും ആ ഓഫീസിലുണ്ടാവില്ല. കാശിയും അമൽദേവും ഒക്കെ ചേർന്ന് പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസൊക്കെ സംസാരിച്ചു. ഔദ്യോഗികമായുള്ള ചടങ്ങൊക്കെ പിന്നീടാണെങ്കിൽ പോലും രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാനായില്ല അമൽദേവിന്. ആദ്യം തന്നെ അയാൾ കൃഷ്ണമൂർത്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പേ ചെറിയൊരു മുതൽ മുടക്കിൽ തുടങ്ങിയ സ്ഥാപനം ആദ്യം പത്തിൽ താഴെ സ്റ്റാഫുള്ളതായിരുന്നത്. പടിപടിയായി ഉയർന്നു വന്ന ബിസിനസ് പിന്നീട് മകന്റെ വരവോടെ അതൊരു സാമ്രാജ്യമായി മാറി. സ്റ്റാഫിന്റെ എണ്ണം കൂടി. ഒപ്പം കാശിനാഥന്റെ ഗ്രൂപ്പുമായിട്ട് ലിങ്ക് ചെയ്യുവാൻ മറ്റുള്ള കമ്പനികൾ മത്സരിച്ചു. പലപ്പോഴും തങ്ങളും ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇപ്പോഴാണ് അത് സാധിച്ചത്. ഒരുപക്ഷെ ഇത് ഇത്രയും നാളും ലേറ്റായത് പാർവതി കാശിനാഥൻ ഈ ഗ്രൂപ്പിന്റെ അമരത്തെത്തുവാൻ വേണ്ടിയാവും എന്ന് പറഞ്ഞുകൊണ്ട് അമൽ മാധവ് തന്റെ പ്രഭാഷണം തുടർന്നു. ശേഷം അയാൾ മൈക്കെടുത്ത് പാറുവിന് കൈമാറി. ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചായ സൽക്കാരത്തിൽ പങ്കെടുത്താണ് അവർ രണ്ടാളും മടങ്ങിയത്. You are my proud എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമൂർത്തി തന്റെ മരുമകളെ ചേർത്ത് പിടിച്ചു. പാർവതിയാണെങ്കിൽ അച്ഛൻ്റെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചു. എന്നാൽ ഇത് വലിയൊരു സർപ്രൈസായി പോയല്ലോ മോനെ. സത്യത്തിൽ ഒരുപാട് ഊഹാപോഹങ്ങൾ തോന്നിയെങ്കിലും എല്ലാത്തിനെയും ഞെട്ടിച്ചുകൊണ്ടാണ് പാറു ഇന്ന് ഇവിടെ പ്ലാൻ ചെയ്ത പ്രോഗ്രാം നടന്നത്. കാശി അടുത്തേക്ക് വന്നതും അച്ഛൻ അത്യാഹ്ലാദത്തോടെ പറഞ്ഞു. ഉം. ഒന്ന് മൂളിയ ശേഷം അവനല്പം വെയിറ്റ് ഇട്ടുകൊണ്ട് ഫോൺ പോക്കറ്റിൽ നിന്നെടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അത് കണ്ടതും അത്രയും നേരം സന്തോഷത്തിന്റെയും അപമാനത്തിന്റെയും കൊടുമുടിയിൽ നിന്നിരുന്ന പാറുവിന്റെ നെഞ്ചൊന്ന് കലങ്ങി മറിഞ്ഞു. അവളുടെ മുഖം പെട്ടെന്ന് പാടിയതുപോലെ മൂർത്തിക്കും തോന്നി. ഒരുപക്ഷെ കാശിയോട് പറയാത്തതിന്റെ പരിഭവമാകുമെന്ന് അയാൾക്ക് തോന്നി. അത് അവർ രണ്ടാളും സോൾവ് ചെയ്യട്ടെ എന്ന് മനസ്സിലോർത്തുകൊണ്ട് കൃഷ്ണമൂർത്തി വെളിയിലേക്ക് പോയി. കാശിയാണെങ്കിൽ അവളോടല്പം ദേഷ്യം കാണിച്ചുവെങ്കിലും തൻ്റെ ഭാര്യയുടെ ന്യൂ പ്രൊജക്ടിനെ കുറിച്ച് ബെസ്റ്റ് ഫ്രണ്ട്സിനോടെല്ലാം വിളിച്ച് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഉള്ളത് കൊണ്ട് സുഗന്ധിയെ കൂട്ടി പോകാൻ മുൻകൂട്ടി തീരുമാനിച്ചത് കൊണ്ട് കാശിയോട് യാത്ര പറയുവാനെത്തിയ കൃഷ്ണമൂർത്തി കാണുന്നത് പാറുവിനെ കുറിച്ച് വാതോരാതെ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന കാശിയാണ്. എടാ കള്ള, നീ ആ പാവം കൊച്ചിനെ സങ്കടപ്പെടുത്താൻ ആക്ട് ചെയ്താണല്ലേ? കൊള്ളാം കേട്ടോ. മകനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അയാൾ അകത്തേക്ക് ചെന്നു. അച്ഛനെ കണ്ടതും അവൻ ഫോൺ കട്ട് ചെയ്തു. എന്താച്ചാ? ആ മോനെ, ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം. ഞാനെന്നായി ഇറങ്ങട്ടെ, അമ്മ റെഡിയായി നിൽക്കുവാ. അയാൾ വാച്ചിലേക്ക് നോക്കി മകനോട് പറഞ്ഞു. ആ ശരി അച്ഛാ, എന്നാ പിന്നെ നേരം കളയാതെ ഇറങ്ങിക്കോൾട്ടോ. അവനാണെങ്കിൽ ഫോണും മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് അച്ഛനോട് പറഞ്ഞു. പാറുവിനോട് കൂടെ യാത്ര പറഞ്ഞ ശേഷം അയാൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി. അന്ന് പകൽ നാലഞ്ച് തവണ കൂടി കല്ലുവിനെ അവളുടെ അമ്മ ഫോണിൽ വിളിച്ചു. ഈ ഞായറാഴ്ച ചെറുക്കൻ കൂട്ടരെത്തുന്നും തലേ ദിവസം നേരത്തെ കല്ലു വീട്ടിലേക്ക് വരണമെന്നുമൊക്കെയായിരുന്നു അവളുടെ അമ്മയുടെ നിബന്ധനകൾ. താൻ ഇനിയും വീട്ടിലേക്ക് പോകാതെ യാതൊരു നിർവാഹവുമില്ലെന്ന് കല്ലുവിന് തോന്നി. അന്ന് മുഴുവനും അവൾ മുറിയിൽ ചടഞ്ഞുകൂടിയിരുന്നു. അർജുൻ അന്ന് അത്യാവശ്യമായിട്ട് വീട് വരെയും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ പെട്ടെന്ന് എത്താന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടും അർജുൻ എത്തിയില്ല. എന്തെങ്കിലും ആവശ്യമാകും, അതായിരിക്കാം വൈകുന്നതെന്ന് അവൾ ഊഹിച്ചു. അമ്മ ആലോചിച്ച കല്യാണ ചെറുക്കനെ പറ്റി കൂടെ പഠിച്ചിരുന്ന ഒന്ന് രണ്ട് ആൺ സുഹൃത്തുക്കളോട് അവൾ വിളിച്ചു ചോദിച്ചിരുന്നു. ഇഷ്ടംപോലെ കാശുണ്ടെന്നും പക്ഷേ ആളൊരു കൂതറയാണെന്നും അവൻ്റെ കയ്യില്ലാത്ത തരികിട പരിപാടികളെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കല്ലുവിനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുവാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ അവൾ അമ്മയെ വിളിച്ച് അറിയിച്ചതാണ്. പക്ഷേ അമ്മക്കതൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
നിനക്ക് വരുന്ന സൗഭാഗ്യം തല്ലിക്കെടുത്താനാണ് തൻ്റെ സുഹൃത്തുക്കൾ ശ്രമിക്കുന്നതെന്നും പറഞ്ഞ് അമ്മ അവളെ ശാസിച്ചു. ഇനി കൂടുതലൊന്നും ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കല്ലുവിനപ്പോൾ തോന്നി. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും മാതാപിതാക്കൾ ഉണ്ടോയെന്ന് പോലും അവൾക്ക് സംശയമായി. തൊണ്ണൂറ് ശതമാനം മാതാപിതാക്കളും തങ്ങളുടെ മകൾക്ക് സ്വന്തമായൊരു ജോലി കിട്ടിയതിനു ശേഷം മതി വിവാഹമെന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ തൻ്റെ അമ്മ നേരെ തിരിച്ചാണല്ലോ ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ചിന്തകൾ കാട് കയറി സഞ്ചരിക്കും തോറും അവളുടെ മിഴികൾ നിറഞ്ഞു തൂങ്ങി. ആ സമയത്തായിരുന്നു കോളിംബെല്ല് ശബ്ദിച്ചത്. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ കാശിയേട്ടൻ ചേച്ചിയും വരാറില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഓടിച്ചെന്ന് അവൾ വാതിൽ തുറന്നു. അർജുൻ സാറായിരുന്നു വെളിയിൽ. കല്ലുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം അവനകത്തേക്ക് കയറി. അമ്മ വിളിച്ചോ കല്ലു? എന്ത് പറഞ്ഞു? ഞായറാഴ്ച തന്നെ ചെക്കൻ്റെ കൂട്ടുകാരെത്തുന്നു, ശനിയാഴ്ച ഉച്ചക്ക് മുന്നേ വീട്ടിലേക്ക് വന്നുകൊള്ളെന്നും അമ്മനോട് പറഞ്ഞു. അവന് കുടിക്കുവാനായി തുളസിയിലിട്ട ഇളം ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് കല്ലു പറഞ്ഞു. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? പോകുന്നുണ്ട് ഇയാള്? വെള്ളമൊരു കവിളിറക്കിക്കൊണ്ട് അവൻ കല്ലുവിനെ നോക്കി. പോകാതെ പറ്റില്ല സാർ. മറ്റെവിടേക്കോ ദൃഷ്ടിയൂന്നി പറയുന്നവളെ അവൻ സൗഹൃദം നിരീക്ഷിച്ചു.